മാന്യ സദസ്സിന് വന്ദനം. എനിക്കിന്ന് കിട്ടിയിരിക്കുന്ന വിഷയം ഭാരതവും സാംസ്കാരിക മൂല്യവും എന്നതാണ്. നമുക്കറിയാമല്ലോ, നമ്മുടെ ഭാരതം എക്കാലത്തും കൊണ്ടുപോകുന്ന ഒരു പ്രധാനപ്പെട്ട മൂല്യം തന്നെയാണ് സാഹോദര്യം എന്നത്. നമ്മുടെ ഭാരതം പറയുന്നത് നമ്മുടെ എല്ലാ ലോക ലോകം ലോകവും ഒരു കുടുംബത്തെ പോലെയാണ്. നമ്മൾ വളരെയധികം സ്നേഹത്തോടു കൂടിയാണ് അവിടെ ജീവിക്കേണ്ടത് എന്നാണ്. നമുക്കറിയാമല്ലോ, സ്ത്രീകൾ എവിടെയാണ് പൂജ ചെയ്യുന്നോ അവിടെ ദൈവം നിറഞ്ഞാടുമെന്ന് അതൊരു വലിയൊരു പ്രശസ്തമായൊരു ചൊല്ല് തന്നെയാണ്. അത് നമ്മുടെ നമ്മുടെ ഭാരതത്തിൽ വളരെയധികം വളരെയധികം ഉദാഹരണം തന്നെയാണ്. കാരണം നമുക്കറിയാം, നമ്മുടെ ഭാരതത്തിലും ഭാരതത്തിൽ സ്ത്രീയിനും സ്ത്രീക്കും പുരുഷനും വളരെയധികം സമത്വം തന്നെയാണ്. ഇല്ല എങ്കിൽ നമ്മുടെ സ്ത്രീ സ്ത്രീ സ്ത്രീകൾ നാല് ചുമരിൽ അടി നാല് ചുമരിൽ നിൽക്കേണ്ടവരല്ല എന്ന് നിൽക്കേണ്ടവരാണ് എന്നും പുരുഷന്മാരുടെ പിറകിൽ നിൽക്കേണ്ടവരാണ് എന്നും സ്ത്രീ പുരുഷന്മാർ പറയുന്നത് മാത്രം കേട്ട് ജീവിക്കേണ്ടവരാണെന്നുമല്ല നമ്മുടെ ഭാരതത്തിലുള്ളത്. നമ്മുടെ സ്ത്രീകളും പുരുഷന്മാരും ഒരേപോലെയാണെന്നാണ് നമ്മുടെ ഭാരതത്തിൽ ഇപ്പോൾ ഉള്ളത്, ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അതുതന്നെ വളരെയധികം നല്ലൊരു കാര്യം തന്നെയാണ്. കാരണം സമത്വം എന്ന് പറയുന്നത് വളരെയധികം വേണ്ടപ്പെട്ട ഒരു കാര്യം തന്നെയാണ്. ഇല്ല എങ്കിൽ സ്ത്രീകൾക്ക് വളരെയധികം മോശമായ പരിഗണനയും പുരുഷന്മാർക്ക് ഏറ്റവും വലിയ പരിഗണനയും കൊടുക്കുകയാണെങ്കിൽ അത് അവർക്ക് വളരെയധികം മോശമായൊരു കാര്യം തന്നെയായി മാറും തന്നെ മാറുക തന്നെ ചെയ്യും. അപ്പോൾ നമ്മൾ ചെയ്യാൻ നമ്മൾ എന്താണ് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ, നമുക്ക് നമ്മൾ മനുഷ്യർ തന്നെയാണ് മതങ്ങളും പല ജാ പല ജാതികളും ഒക്കെ ഉണ്ടാക്കിയിരിക്കുന്നത്. ഹിന്ദുവും മുസ്ലിമും ക്രിസ്ത്യനും പല മറ്റു പല മറ്റു പല മതങ്ങളും ഒക്കെ ചേരുമ്പോൾ നമുക്ക് പല പ്രശ്നങ്ങളും പല പ്രശ്നങ്ങളുമൊക്കെ ഉണ്ടാകുന്നു. അപ്പോൾ അതൊക്കെ നമ്മൾ ഉണ്ടാകുമ്പോൾ നമ്മുടെ ഭാരതത്തിൽ തന്നെയാണ് അത് ബാധിക്കുന്നതും. അപ്പോൾ സാമൂഹ്യ സാമൂഹ്യ മൂല്യം നമ്മളുടെ ഭാരതത്തിൻ്റെ കളയാതെ നമ്മൾ സൂക്ഷിക്കേണ്ടത് അത്യാവശ്യം തന്നെയാണ്. അപ്പോൾ നമ്മൾ ലോകം എല്ലാവരും ഒരു കുടുംബമായി ജീവിക്കുമ്പോൾ അവിടെ വളരെയധികം സന്തോഷത്തോടെയും വളരെ ആഹ്ലാദത്തോടെയും കൂടിയാണ് നമ്മൾ ജീവിക്കേണ്ടത്. ഇല്ലായെങ്കിൽ പല പ്രശ്നങ്ങളും ഉണ്ടാക്കി പോവുകയാണെങ്കിൽ അത് വളരെയധികം മോശമായി തന്നെ പോവുക പോവുക തന്നെ ചെയ്യും. അപ്പോൾ നമ്മൾ എന്താണ് ചെയ്യേണ്ടത്? വളരെ മതം മതമേതായാലും നമുക്ക് മതമേതായാലും നമുക്കൊരു കുഴപ്പവുമില്ല. നമുക്ക് അവരെ നല്ലവണ്ണം സ്നേഹിക്കാനും ഒക്കെ പറയുകയാണെങ്കിൽ മാത്രമേ നമ്മുടെ ഭാരതത്തിൽ സാമൂഹിക മൂല്യങ്ങൾ വളർന്നു വരികയുള്ളൂ. എനിക്ക് പറയാനുള്ളത്, നമ്മൾ ഹിന്ദു ആയാലും ക്രിസ്ത്യൻ ആയാലും മുസ്ലിം ആയാലും ഏത് മതം ഏത് മതത്തിലുള്ളവരായാലും നമ്മൾ ഭാരതത്തിൻ്റെ സാമൂഹിക മൂല്യങ്ങൾ നശിപ്പിക്കരുത്. അത് നമ്മുടെ ഭാരതത്തിന് തന്നെയാണ് മോശമെന്ന് പറ മോശമെന്ന് നമ്മൾ ആദ്യം തന്നെ ചിന്തിക്കുക. അത് നമുക്കും അത് മോശമായിട്ട് വരും എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ പ്രസംഗം നിർത്തുന്നു. നന്ദി.